അസ്സലാമു അലൈക്കും. HSH ജ്വല്ലേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. പിന്നെ നമ്മൾ anti tarnish items ആണ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ പോസ്റ്റ് ഡെലിവറിയാണ്. 200-ന്റെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് 40 രൂപ ഡെലിവറി ചാർജ് വരുന്നത്. 200 താഴെ ആകുമ്പോൾ 50 രൂപ വരും കേട്ടോ ഡെലിവറി ചാർജ്. പിന്നെ 500-ന്റെ മേലെ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പിന്നെ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, ഒരാഴ്ച ഒന്നര ആഴ്ച ആവുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയണവരെ പറ്റിയിട്ട് ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കാം കേട്ടോ. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, അതിനെ പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് റിട്ടേൺ ഇല്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം റിട്ടേൺ ഉള്ളൂ. കംപ്ലൈൻറ്റ് വരാൻ വഴിയില്ല, നമ്മൾ അത്രയും ചെക്ക് ചെയ്തിട്ട് അയക്കൽ. എന്നാലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ഉള്ളൂ. ഇത് കളർ മാറ്റമൊന്നും വരില്ല, ശരിക്കും കളറുള്ളത് തന്നെയാണ് നമ്മൾ അയക്കണത്, ഡ്രസ്സല്ലല്ലോ. അപ്പോൾ റിട്ടേൺ ഇല്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ കുറച്ച് റീസ്റ്റോക്ക് ഐറ്റംസ് ഇതിപ്പോൾ ഇന്നും രാവിലെ എന്നോട് അന്വേഷിച്ചവർക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം വന്നിട്ടുള്ളൂ ഈ അഡ്ജസ്റ്റബിൾ വാച്ച്. ഇത് ഞാൻ വീഡിയോ ഇടാക്ക് കിട്ടില്ല, ഞാൻ ഷോർട്സ് ഇടുമ്പോൾ തന്നെ ഇത് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുറേ ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മളിവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കല കേട്ടോ. ഇതിങ്ങനെ വലിക്കുക, ഇതാക്കുക, അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 470 കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത് കുറേ പ്രാവശ്യം ഞാൻ ഇപ്പോൾ 2 പ്രാവശ്യം കൊടുത്തിട്ട് അത്രയും സെയിലുണ്ടായ ഐറ്റംസാണ്. 470 കേട്ടോ. 500-ന് മേലേക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതും നമ്മൾ ഒരുപാട് റീസ്റ്റോക്ക് എടുത്ത ഐറ്റംസ് ആട്ടോ. ഇത് ഏത് പ്രായക്കാർക്കും ഓക്കെ ആവും കേട്ടോ. കാരണം ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 ഇതാ 2 2 2 3 2 4 ഒക്കെ ഓക്കെ ആവും. ഇനി കുറച്ച് തടിയുള്ളവരാണെങ്കിൽ കുറച്ച് നീക്കി വെച്ചാൽ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുക, പല രൂപത്തിൽ ഇട്ട് കൊടുക്കുക. അതൊക്കെ അത്ര ഓർഡർ വരുന്ന ഒരു ഐറ്റംസാണ്. 260 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഈ 2 ഇയർ ഗ്യാരണ്ടി ഉള്ള സിൽവറും ഗോൾഡും ആ ടൈപ്പുള്ള ഈ ഒരു വള കേട്ടോ. ഇത് പിന്നെയും വന്നിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വരുന്നത്. ഇത് 5 ലെയറാണ്. ഇത് 145 റേറ്റ്. ഇത് 3 ലെയറാണ്. ഇതും 199 കേട്ടോ റേറ്റ്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യുക വെച്ചാൽ ഇതുപോലെയാണ്. കുറച്ചൊക്കെ നമുക്കിങ്ങനെ ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ, ഒരു ലേശമൊക്കെ. അപ്പോൾ ഒരു 2.5 ആണ് കേട്ടോ ഇതിൻ്റെ വലിപ്പം വരുന്നത്. ഇതാ ഇത് ഇതുപോലെ 145 99 കേട്ടോ, ഗ്യാരണ്ടിയാണേ. പിന്നെ ഈ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ചെയിനാട്ടോ വരുന്നത്. ഗ്രീനും വൈറ്റ് സ്റ്റോണും ഇങ്ങനെ ചുറ്റുഭാഗം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെയിന് വേറൊരു നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ്. anti tarnish items ആണ് കേട്ടോ. അപ്പം ഇതാണ് ഒരു ഈ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ടാഗ് ഇവിടെ ഉണ്ട് കേട്ടോ. ST എന്ന് പറഞ്ഞിട്ടൊരു ടാഗ് ഉണ്ടാവും, അതാണ് anti tarnish ആണെന്നുള്ളത്. പിന്നെ ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഗോൾഡ് വരുന്നൊരു ബട്ടർഫ്ലൈ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ.
ഇതാ നല്ല ഭംഗിയുള്ള ഐറ്റംസ്. അതിൻ്റെ റേറ്റ് വരുന്നത് 160 ആണ്. സെയിം തന്നെയാണ് ഒരു ബട്ടർഫ്ലൈ വരുന്നത് കേട്ടോ. ഇതിൽ ചെറിയ വ്യത്യാസം, ഇതും ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം അത്രയേ ഉള്ളൂ. സെയിം തന്നെയാണ്. 160 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു വൈറ്റ് സ്റ്റോൺ. ഇതിൻ്റെ ബാക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. നല്ല വൈറ്റ് സ്റ്റോണിൽ വരുന്ന ഒക്കെ ഗോൾഡ് കളറിലാണ് കേട്ടോ വരുന്നത്. ഇത് ഫുള്ളായിട്ട് ഗോൾഡ് കളറിലാണ്. anti tarnish items തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 കേട്ടോ. ഇതാ 180 ആണ്. അടുത്ത മാല കേട്ടോ ഈ വരുന്നത് സ്റ്റോണാണ്. നല്ല anti tarnish items തന്നെ. അത് പെട്ടെന്നൊന്നും കളർ പോകില്ല കേട്ടോ. ഈ സ്റ്റോണൊക്കെ വരുമ്പോൾ ഡെയിലി യൂസ് ഒന്ന് സൂക്ഷിക്കണം കേട്ടോ, ഏതിൽ സ്റ്റോൺ വരികയാണെന്നുണ്ടെങ്കിലും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 225 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ കുറേ പ്രാവശ്യം കൊടുത്തിട്ടുള്ളതാണ് മൾട്ടി സ്റ്റോൺ വരുന്ന ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 ആണ്. റോസ് ഗോൾഡ് ആട്ടോ വരുന്നത്. ഗോൾഡിലും ഉണ്ടായിരുന്നു, ഇതിപ്പോൾ റോസ് ഗോൾഡിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ഇതും മൾട്ടി കളറിലൊരു സ്റ്റാറൊക്കെ വരുന്ന ഐറ്റംസ് ആട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 329. പിന്നെ നമ്മൾ ചിലർ ചോദിച്ചു 100-ൻ്റെ താഴെയും 150-നൊക്കെ തരുമോ കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഐറ്റംസ് അവിടെ കിട്ടാണ്ട് അത് ഞാൻ തന്ന് 2 ദിവസം കൊണ്ട് കളറാവും നിങ്ങൾക്ക്. ഇത് നല്ല കളറ് ഒരുപാട് കാലം നിൽക്കുന്ന ഐറ്റംസാണ് വരുന്നത് കേട്ടോ. ഒരു ബട്ടർഫ്ലൈ വരുന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. റോസ് ഗോൾഡിൽ വരുന്ന ഒരു ഭാഗത്ത് വൈറ്റും ഒരു ഭാഗത്ത് ബ്ലാക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 കേട്ടോ. അപ്പോൾ ഇതാ നല്ല കളർ പോവാത്ത ഐറ്റംസ് ഇങ്ങനെയാണ് വരിക. അഡ്ജസ്റ്റബിൾ ആണ്. കളർ പോവാത്ത ഐറ്റംസ് ആട്ടോ. പെട്ടെന്നൊന്നും ഇതാ വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ഇനാമൽ ഇതാ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. bracelet തന്നെയാണ് റോസ് ഗോൾഡിൽ വരുന്ന. ഇതിൻ്റെ റേറ്റ് വരുന്നത് 99 കേട്ടോ. റോസ് ഗോൾഡിൽ ഐറ്റംസ് തന്നെ ഇതേപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. 99 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. റീസ്റ്റോക്ക് കൊണ്ടുവന്ന റീസ്റ്റോക്കാണ് കേട്ടോ. 145 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ട് അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ കണ്ടാ നല്ല സ്റ്റോണ് ആൻറ്റി ടെർണിഷൻ ഐറ്റംസ് തന്നെയാണ്. ഇതാ ഇതുണ്ട്, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട്, അടിപൊളി. അപ്പോൾ അടുത്തൊരു bracelet ആട്ടോ അത് വരുന്നത്. നല്ല മൾട്ടി കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ഐറ്റംസ് ആണ്. ഇതാ ഗ്രീന് വൈറ്റ് പല പല കളറും വരുന്നുണ്ട് കേട്ടോ. ഇതിമേ ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. ഇതും അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ ഇതുപോലെയാണ് ഇത് വരുന്നത് കേട്ടോ. anti tarnish items തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 ആണ് കേട്ടോ. ബട്ടർഫ്ലൈ bracelet ആണ് കാണിക്കുന്നത്. ഇത് അതിൻ്റെ ഒരു ഭാഗം യെല്ലോ, ഒരു ഭാഗം ഒന്നുമില്ലാണ്ട് പിന്നെ യെല്ലോ അങ്ങനെ വന്നിട്ടുള്ള ഐറ്റംസ് കേട്ടോ. ഇതും അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 ആണ് ഇതിൻ്റെ റേറ്റ്. നല്ല സിമ്പിൾ ഐറ്റംസ് ആണ്. ബട്ടർഫ്ലൈ തന്നെ കേട്ടോ. വേറെ റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. റോസ് ഗോൾഡാണ്. ഇതും അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഇന്ന് കാണിച്ചത് ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല കളക്ഷനായിട്ട് വരാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.